നമസ്കാരം. തൊട്ടപ്പുറത്ത് തമിഴ്നാട്ടിലുമുണ്ട് സിനിമാ ഇൻഡസ്ട്രി. 2017-ൽ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ട് പ്രതിഷേധമോ നേതാക്കന്മാരുടെ ചാനൽ പ്രതികരണങ്ങളോ ആയിരുന്നില്ല. ബിജെപിയും സംഘപരിവാർ സംഘടനകളും അക്ഷരാർത്ഥത്തിൽ നിരത്തുകളിൽ പ്രതിഷേധ തരംഗം.
എമ്പുരാൻ എന്ന് പറയുന്ന പടം ഇറങ്ങിയപ്പോൾ കുറെ ചാണകങ്ങൾ കിടന്ന് കുരയ്ക്കുന്നത് കണ്ടും കൊണ്ട് ലാലേട്ടൻ മാപ്പും. ആദ്യം തന്നെ നമ്മുടെ ദളപതി വിജയുടെ ഫാൻസ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒരു അറ്റൻഡൻസ് പോട്ടേക്കെ, അതുപോലെ ലൈക്കും അടിച്ചേക്ക്. എന്തായാലും ഇത് നമ്മുടെ ഒരു രോമാഞ്ചിഫിക്കേഷൻ അല്ലെങ്കിൽ ഒരു ഫാൻസിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്, നിങ്ങൾ കൂട്ടിക്കോ. അങ്ങനെ തന്നെയാണ് എമ്പുരാൻ ഇറങ്ങിയതിനു ശേഷം ഒരുപാട് വിവാദത്തിൽപ്പെട്ട് നിൽക്കുകയാണ് സിനിമ. അവസാനം പേടിച്ചു തൂറി ഈ ചാണകങ്ങളെ പേടിച്ചിട്ട് സിനിമയും കട്ട് ചെയ്യുന്നു, മാപ്പ് പറയുന്നു, അങ്ങനെ ഇങ്ങനെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. മുരളി ഗോപി മാപ്പ് പറയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ലാലേട്ടൻ രാജുവേട്ടനും മാപ്പ് പറഞ്ഞിട്ടുണ്ട്. ലാലേട്ടൻ ഒരു പോസ്റ്റ് ഇടുന്നു, അതിനെ രാജുവേട്ടൻ ഷെയർ ചെയ്യുന്നു. ആ പോസ്റ്റ് കണ്ടിട്ട് അത് മാപ്പല്ല, മലയാള അർത്ഥത്തിൽ നോക്കുമ്പോൾ മാപ്പല്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. ഇതിനേക്കാളും നല്ലത് സോറി എന്ന് പറഞ്ഞ ഒറ്റ പോസ്റ്റിലിട്ട് അങ്ങ് ഒതുക്കേണ്ടായിരുന്നു. സോറി ചാണകങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരൊറ്റ പോസ്റ്റിൽ അങ്ങ് ഒതുക്കേണ്ടതായിരുന്നു. എന്നാൽ അതിനു പകരം വലിയ മലയാള വാക്കുകൾ, കടുംകട്ടി വാക്കുകളൊക്കെ ചേർത്ത് ഭംഗിയാക്കി എഴുതി സ്നേഹപൂർവ്വം ലാലേട്ടൻ എന്നുള്ള രീതിയിൽ ആ പോസ്റ്റും കൊണ്ടങ്ങ് എത്തിച്ചു. അതിനെ എടുത്ത് ഷെയർ ചെയ്ത് രാജുവേട്ടൻ, ഹോ ഇനി നമ്മൾ സേഫാ, മാപ്പും പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് രണ്ടുപേരും ഇരുന്ന സമയത്താണ് രണ്ടുപേരും കൂടി ഏറി കയറി അങ്ങ് പോയിട്ടുള്ളത്. ഈ ഒരു ഏറിക്കയറ്റത്തിൽ പഴയ ഒരു ചരിത്രം അങ്ങ് കുത്തിപ്പൊങ്ങിയിട്ടുണ്ട്. അന്ന് അങ്ങ് 2017 ഒക്ടോബറിലുള്ള ഒരു ചരിത്രം കുത്തിപ്പൊങ്ങി. 2017 ഒക്ടോബറിൽ മെർസൽ എന്ന് പറയുന്ന ഒരു പടം ഇറങ്ങി. ആ പടം ഇറങ്ങിയ സമയത്ത് നമ്മുടെ ഇന്ത്യ ഭരിക്കുന്ന ഇപ്പോഴത്തെ രാഷ്ട്രീയ പാർട്ടിക്കെതിരെ വളരെ ശക്തമായ രീതിയിൽ നിലപാടുകൾ എടുത്തങ്ങോട്ട് അടിച്ച് അങ്ങ് അടിച്ച് ആക്ഷേപിച്ച് തൊലച്ച് നാറാണത്താക്കി അങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഇതുപോലെ കുറെ ചാണകങ്ങൾ കൊടിയും പിടിച്ചോണ്ട് അങ്ങോട്ട് ഇറങ്ങി റോട്ടിൽ സമരം, മെർസൽ മാറ്റണം, മെർസൽ പറ്റൂല, കട്ട് ചെയ്യണം, തേങ്ങയാണ് മാങ്ങയാണ് കൊലയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്നാൽ നമ്മുടെ ബ്രാൻഡായിട്ടുള്ള ദളപതി എന്ന് പറയുന്ന വ്യക്തി ഒരൊറ്റ പോസ്റ്റിൽ ആ സംഭവം ഒതുക്കി. മെർസൽ എന്ന് പറഞ്ഞിട്ട് മീശ വിരിക്കുന്ന ഒരു സാധനം FB-യിൽ പോസ്റ്റ് ചെയ്ത് അങ്ങ് നിർത്തി ചാണകങ്ങളുടെയൊക്കെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന ഒരു സംഭവമാണ് അന്ന് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതാണ് മക്കളെ ബ്രാൻഡും ചങ്കൂറ്റം. നമ്മളൊരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ നമ്മളെ കൊണ്ട് സാധിക്കുമെങ്കിൽ മാത്രം കട്ടയ്ക്ക് നിൽക്കുക. ആ ഒരു നിലപാടാണ് ഞാനും പറയുന്നത്. ഇന്ന് ഈ എമ്പുരാന്റെ കേസ് പോലെയല്ല, അന്നവിടെ വൻ വിവാദങ്ങളാണ് നടന്നത്. മെർസൽ ഇറങ്ങിയ സമയത്ത് വിജയ്ക്ക് പിന്തുണയായിട്ട് രജനീകാന്തും കമൽഹാസനും എല്ലാവരും ഉണ്ടായിരുന്നു. തമിഴ് സിനിമാ ഫീൽഡ് ഒരുമിച്ച് നിന്ന് തന്നെയാണ് അന്ന് ഈ ഇഷ്യൂ നേരിട്ടതും മുന്നോട്ട് പോയതും. തൊട്ടത് വിജയാണല്ലോ, പിന്നെ നോക്കണ്ടല്ലോ, ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഏത് പട്ടികൾ കിടന്ന് കുറച്ചാലും ഒരു തേങ്ങ നടക്കാൻ പോകുന്നില്ല. പിന്നെ വിജയെ അറസ്റ്റ് ചെയ്യണം അല്ലെങ്കിൽ വിജയുടെ സിനിമ നിർത്തലാക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്കൊന്ന് കാണണം. ഇവിടത്തെ കേസ് പോലെ എന്നല്ല അവിടത്തെ കേസ്. ഇവിടെ ചൊറിഞ്ഞതുപോലെ അവിടെ പോയി ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഈ ചാണകങ്ങളെ എടുത്ത് ഉടുത്ത് കിടത്തും അവിടെ. അതാണ് വേറെ വിഷയം. മെർസൽ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പൊ എമ്പുരാൻ റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസ് ഒന്ന് കൊടുക്കാം.
നമസ്കാരം. തൊട്ടപ്പുറത്ത് തമിഴ്നാട്ടിലുമുണ്ട് സിനിമാ ഇൻഡസ്ട്രി. 2017-ൽ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ട് പ്രതിഷേധമോ നേതാക്കന്മാരുടെ ചാനൽ പ്രതികരണങ്ങളോ ആയിരുന്നില്ല.
ബിജെപിയും സംഘപരിവാർ സംഘടനകളും അക്ഷരാർത്ഥത്തിൽ നിരത്തുകളിൽ പ്രതിഷേധ തരംഗം തീർക്കുകയായിരുന്നു ദളപതി വിജയിന്റെ മെർസൽ സിനിമയ്ക്കെതിരെ. സിനിമ ബാൻ ആവശ്യം കോടതി വരെ കയറി. അന്ന് വിജയനൊപ്പം കമൽഹാസനും രജനീകാന്തും തൊട്ട് മുഴുവൻ സിനിമ ഇൻഡസ്ട്രിയും ഒറ്റക്കെട്ടായി നിന്നു. റീ എഡിറ്റ് ഉണ്ടായില്ല, റീ സെൻസറിംഗ് ഉണ്ടായില്ല. പകരം മീശ പിരിച്ച് വിജയിട്ട പ്രൊഫൈൽ പിക്ചർ തമിഴകം ആഘോഷമാക്കി. ഒരിക്കലും തമിഴ് സിനിമയല്ല മലയാള സിനിമയെന്ന് വീണ്ടും ആവർത്തിച്ചു പറയുന്നു എമ്പുരാൻ വിവാദത്തിലെ പിൻവാങ്ങലും ഖേദപ്രകടനവും. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും തൊട്ട് LDFും UDF പ്രവർത്തകരെല്ലാം കൂടെ നിന്നിട്ടും മോഹൻലാൽ ഖേദപ്രകടനം നടത്തിയത് എന്തുകൊണ്ടാണ്? മാപ്പ് പറയേണ്ടി വന്നതാണോ? നടത്തിയത് തെറ്റുതിരുത്തലാണോ? അതോ സമ്മർദ്ദത്തിന് മുന്നിൽ വഴങ്ങലായിരുന്നു? പല ചോദ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിലെ വിമർശനങ്ങളും പുതിയ തലത്തിലേക്ക് കടക്കുമ്പോൾ അതിലും മുകളിൽ എടുത്തു പറയേണ്ടത് ഈ ഖേദത്തിലൊന്നും തീരുന്നില്ല എമ്പുരാൻ ആളിക്കത്തിച്ചത് എന്നുകൂടിയാണ്. സയ്യിദ് മസൂദ് എന്ന പൃഥ്വിരാജ് കഥാപാത്രം ജെയ്ഷെ മുഹമ്മദ് ഭീകരൻ മസൂദ് അസറിന്റെയും ലഷ്കർ എ തൈബ ഭീകരൻ ഹാഫിസ് സയ്യിദിന്റെയും പേരുകളുടെ സംയോജിത രൂപമാണെന്നും മാപ്പല്ല വേണ്ടത് സിനിമ ബോയ്ക്കോട്ടിംഗ് ആണെന്നും ആവശ്യപ്പെട്ട് RSS മുഖപത്രം ഓർഗനൈസർ വീണ്ടും രംഗത്ത് വന്നു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ നിന്ന് ജനങ്ങളെ അകറ്റാൻ ഭീകരവാദ ശക്തികൾ സിനിമയ്ക്ക് പിറകിലുണ്ടെന്ന് RSS പ്രതിഷേധിക്കുമ്പോൾ വിവാദം മറ്റൊരു തലത്തിലേക്ക് കടക്കുന്നു. ഇതിനിടെ സിനിമയെ പിന്തുണച്ചും സംഘപരിവാറിനെ നഖശിഖാന്തം എതിർത്തും രംഗത്ത് വന്ന ഇടതുപക്ഷവും കോൺഗ്രസും ഇത് മറ്റൊരു രാഷ്ട്രീയ വിഷയമാക്കി ഉയർത്തുന്നു. മോഹൻലാലിന്റെ മാപ്പ് മര്യാദകേടാണോ? സമ്മർദ്ദത്തിൽ മാപ്പ് പറയിപ്പിച്ചതാണോ? അതോ മറ്റൊരു വഴിയുമില്ലാത്ത ബാലൻസിംഗ് ആയിരുന്നോ? എങ്ങോട്ടേക്കാണ് എമ്പുരാൻ വിവാദം?
പോകുന്നത് തമിഴ്നാട്ടിലേക്കാണ്. വിവാദങ്ങൾ കാണുമ്പോൾ ഓർമ്മ വരുന്നത് മെർസൽ എന്ന വിജയ് സിനിമയുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങളാണ്. GSTയെയും ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥയെയും വിമർശിക്കുന്ന സിനിമ ഭാഗങ്ങൾക്കെതിരെ നടൻ വിജയ്ക്കെതിരെ വ്യക്തിപരവും വർഗീയവുമായ ആക്രമണമാണ് മെർസൽ ഇറങ്ങിയ സമയത്ത് തമിഴ്നാട്ടിലെ ഉണ്ടായത്. BJP നേതാക്കളാണ് തമിഴ്നാട്ടിൽ വിജയ്ക്കെതിരെ പ്രചാരണം അഴിച്ചുവിട്ടത്. വിജയ് മാപ്പ് പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ചങ്കൂറ്റവും നിലപാടും നിറച്ചൊരു പ്രസ്താവനയുമായിട്ടാണ് അന്ന് നടൻ വിജയ് വിമർശകരെ നേരിട്ടത്, വിവാദങ്ങളെ തോൽപ്പിച്ചത്. പുതിയ പശ്ചാത്തലത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ വിജയും വിജയുടെ ആ പ്രസ്താവനയും ട്രെൻഡിങ് ആവുകയാണ്.
2020-ൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റീട്വീറ്റ് ചെയ്യപ്പെട്ട ഈ ചിത്രം ഓർമ്മയില്ലേ? നീലാങ്കരയിലെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ ഒന്നും കണ്ടെത്തിയില്ല എന്ന് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ എഴുതി കൊടുത്ത് മടങ്ങിയതിന് പിന്നാലെ നെയ്വേലിയിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ തിരിച്ചെത്തിയ സൂപ്പർ താരം വിജയ് നിറഞ്ഞ ചിരിയോടെ ആരാധകർക്കൊപ്പം പകർത്തിയ റെക്കോർഡ് സെൽഫി. അതിനും 3 വർഷം മുൻപ് വിജയ് സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത ഒരു കത്ത് ഇന്ന് പൊടിതട്ടിയെടുത്തു സോഷ്യൽ മീഡിയ. കേന്ദ്ര സർക്കാരിന്റെ ഡിജിറ്റൽ ഇന്ത്യ പദ്ധതിയെയും ചരക്ക് സേവന നികുതിയെയും വിമർശിച്ചതായിരുന്നു വിവാദത്തിന് കാരണം.
സിംഗപ്പൂരിൽ GST 7%-എങ്കിൽ ഇന്ത്യയിൽ 28%ആണ്. കുടുംബ ബന്ധങ്ങളെ തകർക്കുന്ന ചാരായത്തിന് GST ഇല്ല, ജീവൻ രക്ഷിക്കുന്ന മരുന്നുകൾക്ക് GST ഉണ്ട് തുടങ്ങിയ ഡയലോഗുകൾ തിയേറ്ററുകളിൽ കയ്യടി നിറച്ചപ്പോൾ BJPക്കും കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിനും പൊള്ളി. ചിത്രത്തിലെ വിവാദ രംഗങ്ങൾ നീക്കണമെന്നും സിനിമ തന്നെ വിലക്കണമെന്നുമായി ആവശ്യം. വിജയ് ജോസഫ് വിജയ് എന്ന ക്രിസ്ത്യാനിയാണെന്ന് തമിഴ്നാട്ടിലെ BJP നേതാവായ H രാജ പറഞ്ഞതിന് പിന്നാലെ സൂപ്പർ താരത്തിന്റെ വോട്ടർ IDയുടെ പകർപ്പ് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. നിർമ്മാതാക്കൾ തമിഴ്നാട്ടിലെ BJP നേതാക്കളെ കണ്ട് മാപ്പ് പറഞ്ഞ് വിവാദം തണുപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും വിജയ്ക്ക് കുലുക്കമുണ്ടായില്ല. രജനീകാന്തും കമലഹാസനും അടക്കം തമിഴ് സിനിമയിലെ സൂപ്പർ താരങ്ങൾ വിജയ്ക്ക് പിന്നിൽ അണിനിരുന്നതോടെ വിമർശനങ്ങളുടെ മുനയൊടിഞ്ഞു. 120 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ചിത്രം വൈകാതെ 200 കോടി ക്ലബിലെത്തിയെന്ന് നിർമ്മാതാക്കൾ അവകാശപ്പെട്ടു. അതിനിടെ ചിത്രം വിജയിപ്പിച്ച രാഷ്ട്രീയ നേതാക്കൾക്കടക്കം നന്ദി പറഞ്ഞ് വിജയ് സ്വന്തം ലെറ്റർ ഹെഡിൽ കത്തിറക്കി. അതുവരെ പൊതുവേദിയിൽ തന്റെ മുഴുവൻ പേര് ഉപയോഗിച്ചിട്ടില്ലാത്ത വിജയ് ആദ്യമായി ജോസഫ് വിജയ് എന്ന പേരിൽ ആരാധകർക്ക് കത്തെഴുതി. ഇന്ന് BJP ആശയപരമായ ശത്രുക്കളെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പേരെടുത്ത് പറഞ്ഞ് വിമർശിക്കുന്ന തമിഴക വെട്രിക്കഴകം പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിൽക്കുന്നു ദളപതി. വിരട്ടിയാൽ വീര്യം കൂടുന്ന ജനനായകനായി.
എമ്പുരാന്റെ വിവാദം എങ്ങോട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാതെ നിങ്ങൾക്ക് അറിയാമല്ലോ, നാറി നത്തം കൊട്ടിയിരിക്കുന്ന അവസ്ഥയാണ്. സീരിയസ്ലി പറയാം, ലാലേട്ടൻ അവിടെ ഒരു മാപ്പ് രൂപത്തിലുള്ള ഒരു പോസ്റ്റ് ഇട്ടതാണ് ഏറ്റവും വലിയൊരു അബദ്ധമായിട്ട് എനിക്ക് തോന്നുന്നത്. സാധാരണ ജനങ്ങൾക്ക് ബോധവും വെളിവുള്ള ആൾക്കാർക്ക് മനസ്സിലാവും. പക്ഷെ ഈ ബോധവും വെളിവില്ലാത്ത ചാണകങ്ങൾക്കാണ്, തലയ്ക്കകത്ത് തീട്ട ഒരിക്കുന്നവന്മാർക്കാണ് ഈ കേസ് മനസ്സിലാവാത്തത്. അവന്മാരെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ലാലേട്ടൻ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതിന് എനിക്ക് 1% പോലും യോജിക്കാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, 2017 മെർസൽ എന്ന പടം ഇറങ്ങിയ സമയത്ത് ഇതുപോലുള്ള പല നാരത്തനങ്ങളും ഒരുപാട് നാറുകൾ കാണിച്ച് അന്ന് നമ്മുടെ ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിക്കെതിരെ മെർസൽ വിജയ് കുറെ ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ആ ഒരു സമയത്ത് കുറെ ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു. GSTക്ക് ഉൾപ്പെടെ എടുത്തിട്ട് താങ്ങി അടിച്ച് അണ്ണാക്കി കൊടുത്ത് അന്ന് വിജയ്ക്കെതിരെ വൻ പ്രതിഷേധം, മെർസൽ നിർത്തലാക്കണം എന്നുള്ള രീതിയിലൊക്കെ സംഭവം കത്തിയപ്പോ ഒരു പട്ടിയുടെ വില പോലും കൊടുത്തില്ലെന്നുള്ളതാണ് വാസ്തവം. ഒരു പുല്ല് വിലയും കൊടുത്തില്ല, തിരിഞ്ഞു പോലും നോക്കിയില്ല ഈ നാറികളെ, ഈ ചാണകങ്ങളെ മൈൻഡ് പോലും ചെയ്തില്ല ദളപതി. പകരം എന്താ ചെയ്തത്? മെർസൽ എന്ന് പറയുന്ന ഒരു പോസ്റ്റ് ഇട്ട് അതങ്ങ് നിർത്തി. അതിനൊരു ചങ്കൂറ്റം വേണം. അത് ചുമ്മാ ഇങ്ങനെ ഇരുന്നും കൊണ്ട് വായ്ത്താളടിച്ചാൽ മാത്രം പറ്റത്തില്ല, ചങ്കൂറ്റം വേണം. പിന്നെ വിജയൊക്കെ തൊടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാണകങ്ങളുടെ തീട്ടം തെറിക്കുന്ന അവസ്ഥ ആയിരിക്കും. ഉള്ള കാര്യം പറയാം, അവന്മാർക്കൊന്നും കൂട്ടിയാ കൂടുന്ന ടൈപ്പല്ല, അത് ബ്രാൻഡ് വേറെയാ. സത്യം പറഞ്ഞ ഇവിടെ ലാലേട്ടനും രാജുവേട്ടനും ഈ മാപ്പ് പോസ്റ്റിങ്ങും ഷെയറിങ്ങും നടത്തിയില്ലായിരുന്നെങ്കിൽ സത്യം മാസമായിട്ട് ഈ സാധനം മുന്നോട്ട് കൊണ്ടായിരുന്നു. ഈ നാറികളുടെ വാക്കും കേട്ട് പേടിച്ച് ആ ഒരു ലെവലിലൊന്നും പോകേണ്ട കേസൊന്നും ഇല്ലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മെർസലിൽ അന്ന് ഈ സംഭവം കോടതി കയറിയതാണ്, എന്നിട്ട് പോലും ഒരു തേങ്ങ നടന്നില്ല. അതാണ് മക്കളെ ബ്രാൻഡ്, അത് വേറെ ബ്രാൻഡ്. ആ ബ്രാൻഡിനെ തൊടാനുള്ള ഒരു ക്വാളിറ്റിയും ഇവിടെ ഉള്ള തീട്ടം ചാണകങ്ങൾക്കില്ലെന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അത്ര മാത്രമേ എനിക്ക് ഈ ഒരു കേസിൽ പറയാനുള്ളൂ. ഞാൻ എന്തായാലും ഇൻസ്റ്റയിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, സൈഡിൽ കൊടുക്കുക. എമ്പുരാൻ എന്ന് പറയുന്ന പടം ഇറങ്ങിയപ്പോൾ കുറെ ചാണകങ്ങൾ കിടന്ന് കുരയ്ക്കുന്നത് കണ്ടും കൊണ്ട് ലാലേട്ടൻ മാപ്പും പറഞ്ഞ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ട് അതിനെ എടുത്ത് ഷെയർ ചെയ്ത് നമ്മുടെ രാജുവേട്ടൻ. എന്നാൽ 2017 ഒക്ടോബറിൽ ഇവിടെ മെർസൽ എന്ന് പറയുന്ന ഒരു പടം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മുടെ രാജ്യം ഭരിക്കുന്ന പാർട്ടിക്കെതിരെ സംസാരിക്കുകയും അവരെ വിമർശിക്കുകയൊക്കെ ചെയ്തിട്ട് അങ്ങ് നാഷണൽ ലെവലിൽ നിന്ന് വരെ പ്രഷർ ഉണ്ടായിരുന്നിട്ടും മാപ്പ് പറയണമെന്നും പറഞ്ഞിട്ടും മൂന്നാം നാളില് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു മെർസൽ എന്ന് പറഞ്ഞിട്ട്. അതാണ് മോനെ ചങ്കൂറ്റം. അല്ലാണ്ട് ഈ ചാണകങ്ങളെ പേടിച്ച് മാപ്പും പറഞ്ഞ് കട്ടും ചെയ്ത് കളഞ്ഞ് കളിക്കുന്നതൊന്നുമല്ല ചങ്കൂറ്റം. ഇതാണ് ബ്രാൻഡ്. ഒരു മാപ്പുമില്ല, ഒരു കോപ്പുമില്ല. അന്ന് മാപ്പ് പറഞ്ഞില്ല, പകരം മീശ വിരിച്ച് കാണിച്ച്. അതാണ് ചങ്കൂറ്റം. നാഷണൽ ലെവലിലായാലും ഇന്റർനാഷണൽ ലെവലിലായാലും പ്രശ്നം ഉണ്ടായിരുന്നിട്ടും ദളപതി മെർസൽ എന്ന് പറയുന്ന ഒരു പോസ്റ്റിൽ അതങ്ങ് ഒതുക്കി. ഈ ചാണകങ്ങൾക്ക് വേറെ ഒരു മറുപടിയും കൊടുക്കാൻ നിന്നില്ല. ഇതിന് താഴെ എനിക്കൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, നിനക്ക് മലയാള അർത്ഥം അറിഞ്ഞൂടേടാ, അത് മാപ്പല്ലട്ടാ, അങ്ങനെയാണട്ടാ ഇങ്ങനെയാണട്ടാന്ന്. ഞാൻ ബ്രോ, ഞാനൊരു കാര്യം പറയാം, വേറൊന്നുമില്ല, ഇതിലും ഭേദം നല്ലത് സോറി എന്നൊറ്റ വാക്കിൽ ഒതുക്കുന്നതായിരുന്നു. അമ്മാതിരി മെഴുകലല്ലേ മെഴുകിക്കളഞ്ഞ ലാലേട്ടൻ, അതിനെടുത്ത് ഷെയർ ചെയ്ത് രാജുവേട്ടൻ കൊള്ളാം. പക്ഷെ മുരളി ഗോപിയെ സമ്മതിക്കണം കേട്ടാ, അങ്ങനെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല, മൈൻഡ് പോലും ചെയ്തിട്ടില്ല. നീ എന്ത് തേങ്ങയിലും കാണിക്ക്, നിനക്കൊക്കെ മാപ്പല്ല ഞാൻ കോപ്പ് തരാം എന്നുള്ള മൈൻഡിൽ അങ്ങേരിയിരിക്കുന്നു. അങ്ങേരെങ്കിലും ഉണ്ടല്ലോ, അത് തന്നെ വലിയ സന്തോഷം. പിന്നെ നമ്മുടെ ദളപതി ബ്രാൻഡ് ചെയ്ത പരിപാടി കണ്ടല്ലോ, 2017 രാജ്യം ഭരിക്കുന്ന പാർട്ടിയെ വലിച്ചീറി ഒട്ടിച്ചിട്ട് സിനിമ നിർത്തലാക്കണമെന്ന് പറഞ്ഞ് റോട്ടിലിറങ്ങി പ്രതിഷേധം നടത്തിയിട്ട് പോലും മൈൻഡ് പോലും ചെയ്തില്ല. അതാണ് വ്യത്യാസം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. എന്താ ബ്രാൻഡ് അഴുക്ക മുടിയാതെ തമ്പി. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.